ആണോ? ഉം. പ്രശ്നമോ? ഹലോ. മാക്സിമം എല്ലാവരും ആ ഒരു ലിങ്കിൽ കയറിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കമന്റ്സ് ഒന്ന് ഹായ് ഇടണം. ഓക്കെ, നാല് പേരായിട്ടുണ്ട്. കുറച്ച് പേരും കൂടെ വന്നിട്ട് എന്നിട്ട് നമുക്ക് എല്ലാവരും കൂടെ വന്നിട്ട് കാര്യങ്ങൾ പറയാം. എല്ലാവരും കൂടെ വന്നിട്ട്. മാക്സിമം ഈ വീഡിയോയിലെല്ലാം കുറച്ച് നേരം കുറച്ച് നേരം എല്ലാവരും ഒന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അപ്പം മൂന്ന് പേര് കുറച്ച് കാര്യങ്ങളും ആ, നമ്മുടെ ഇപ്പോൾ ടോക്കൺ എടുത്ത കുറച്ച് അതിനെക്കുറിച്ചുള്ള കുറച്ച് അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടാണ് വന്നത്. കമന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. കമന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. കമന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല അതാണ്. ഉം.
ഓക്കെ, അപ്പോൾ മാക്സിമം കുറച്ച് പേര് വന്നിട്ടുണ്ട്. ആ, അപ്പോൾ ഇതാണ് നമ്മുടെ ചാനലും, PK panorama എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഇതാണ്. ആ, നമ്മുടെ ഞറുക്കെടുപ്പിന്റെ അന്ന് ഈ ഒരു ചാനലിലായിരിക്കും നമ്മുടെ ലൈവായിട്ട് ഞറുക്കെടുപ്പും കാര്യങ്ങളും ചെയ്യുന്ന, സ്ട്രീമിങ് ചെയ്യുന്ന ഈ ഒരു ചാനലിലായിരിക്കും. മാക്സിമം എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളതിന് നമ്മളിപ്പോൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് അതിൽ ഇതിന്റെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ കയറിയിട്ട് സബ്സ്ക്രൈബും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെക്കുക. പിന്നെ ഇപ്പം നിലവിലെടുത്ത കസ്റ്റമേഴ്സിനെല്ലാം ഇപ്പം നമ്മുടെ ഒരു മൂന്ന് പേരായിട്ടുണ്ട്. ഓക്കെ, ഏഴുപേരായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ഇപ്പം നിലവിലിപ്പം നമ്മുടെ പ്രോഡക്റ്റും കാര്യമൊക്കെ എല്ലാവർക്കും കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ആ, നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന ഏപ്രിൽ അവസാനത്തോടെയാണ് ഞങ്ങളുടെ ഞെറുക്കെടുപ്പും കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ എടുത്ത നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഓക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം നമ്മളുടെ ഒരു ഫാമിലി ആയിരിക്കുകയാണ്. ഇപ്പം ആ, എന്താ ചെയ്യേണ്ടത്? ഇപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ കുറച്ചും കൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കറിയുന്ന ഫാമിലി അതുപോലുള്ള ഫ്രണ്ട്സും കാര്യങ്ങൾക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തിട്ട് അവരെ കൊണ്ട് എടുപ്പിക്കാം മാക്സിമം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും അതെല്ലാം ശ്രമിക്കാം മാക്സിമം. അങ്ങനെ കുറച്ച് കാര്യങ്ങളും പിന്നെ ഇതാണ് നമ്മുടെ ചാനൽ, അതിന്റെ ഒരു ചെറിയൊരു ട്രെയിൽ ലൈവാണിത്. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് വന്നത്. അപ്പം ഞറുക്കെടുക്കുന്നതിന്റെ അന്ന് ഇപ്പം നമ്മളിപ്പോൾ ഞറുക്കെടുക്കുന്നതെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് പാങ്ങോട് ആ ആ ഒരു ചെറിയൊരു കൺവെൻഷൻ സെന്ററൊക്കെ എടുത്തിട്ട് ആ, അതിന്റെ ഒരു ഇതിൽ വെച്ചിട്ടാണ്, കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഞറുക്കെടുപ്പും കാര്യങ്ങളും നിലവിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ഒരു ആ, ഞറുക്കെടുപ്പിന് എത്താൻ പറ്റുന്ന ഒരു മാക്സിമം എത്തുക. ഒരു അത്യാവശ്യം ഓഡിയൻസും നമ്മളൊരു കസ്റ്റമേഴ്സും എല്ലാവരെയും വെച്ചിട്ട് ഒരു പ്ല- വലിയൊരു വലിയൊരു രീതിക്ക് തന്നെയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ഞറുക്കെടുപ്പിന്റെ അന്ന് മുകേഷ് ചേട്ടനും ആ, ഈ ഒരു ആ, ഒരു പ്രോഗ്രാമിന് എന്തായാലും എത്തുന്നുണ്ട്. അപ്പോൾ മാക്സിമം എത്താൻ പറ്റുന്ന മാക്സിമം എല്ലാവരും എത്തുക. നമ്മൾ ഈ ഒരു പ്രോഗ്രാം വലിയൊരു സംഭവമായിട്ട് തന്നെ വിജയിപ്പിക്കാൻ ശ്രമിക്കുക തന്നെ, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ആ, പിന്നെ ഇപ്പം മാക്സിമം പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ, പിന്നെ അത്യാവശ്യം നമ്മുടെ ഈ ഒരു ചാനൽ എല്ലാവരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് ഇപ്പം തന്നെ നിലവിൽ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ കാണും. അപ്പോൾ അവരെ കൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. ആ, വേറെ ഒന്നുമില്ല. ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളുടെ ആ, നമ്മുടെ ഒരു ഗ്രൂപ്പിൽ വന്നിട്ട് അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും പറയാം.
പിന്നെ ആ, നമ്മുടെ ഈ ഞറുക്കെടുപ്പും കാര്യങ്ങളെല്ലാം വരുന്ന ഈ ഒരു ചാനലിലൂടെയാണ്. അപ്പൊ എല്ലാവരും മാക്സിമം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിലൂടെയാണ് ലൈവായിട്ട് നമ്മൾ സ്ട്രീമിങ് ചെയ്യുന്നത് ഞറുക്കെടുപ്പ്. അപ്പം എല്ലാവരും നമ്മുടെ ഇപ്പോൾ നിലവിൽ നമ്മുടെ ടോക്കൺ എടുത്ത എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതെന്തായാലും നിങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ലൈവായിട്ട് ഈ ഒരു ആ, ഈ ഒരു ഞറുക്കെടുപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ഓക്കെ, അപ്പൊ എന്തായാലും അതെല്ലാവരും ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞ് നമ്മുടെ മാക്സിമം നിങ്ങളൊരു ഫ- നമ്മുടെ ഒരു ഫാമിലി ആയിട്ട് നമ്മുടെ ഒരു ഇതായിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതാണ്. പിന്നെ വേറെ ഒന്നുമില്ല. ഇപ്പം ആ, ഇപ്പം ഡേറ്റും കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ച് നമ്മൾ ഗ്രൂപ്പിൽ ഇത് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം ലൈവ് ഇനിയിപ്പോൾ കുറച്ച് ദിവസം അങ്ങോട്ടോ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ലൈവ് എന്തായാലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ എന്തായാലും ലൈവ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ, ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നിടത്ത് ഇപ്പം അത്യാവശ്യം നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ലൈവായിട്ട് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ആ നമ്പർ ഇന്ന് എന്തോ ഒരു സാഹചര്യത്തിൽ പോയി. കാരണം അറിയത്തില്ല, അപ്പൊ അറിയത്തില്ല, ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളും ഒരുപാട് നമ്മളുടെ വീഡിയോയിലും കാര്യങ്ങളും വരുന്നു. അതുപോലെ എന്തോ ഒരു റിപ്പോർട്ട് അടിച്ചതിലൂടെ ഞങ്ങളുടെ ഒരു വാട്സപ്പ് സസ്പെൻഡായി പോയിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ പറയാം. അങ്ങനെ ഞങ്ങളൊരു ഏഹ്, പുതിയൊരു നമ്പരും കാര്യങ്ങളും എടുത്ത് പുതിയൊരു ഗ്രൂപ്പ് എല്ലാവരും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ വോയിസ് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ആ പുതിയ ഗ്രൂപ്പ് ഞാൻ നമ്പരും കാര്യങ്ങളും ആ നമ്പറിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ ആ, ഞാൻ പുതിയ ആഡ് ചെയ്ത ആ ഗ്രൂപ്പിലും നിങ്ങൾക്ക് ആ, പറയാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിൽ പറയാം. പിന്നെ തന്ന പുതിയ നമ്പറിലും നിങ്ങൾക്ക് എന്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിൽ നിങ്ങൾക്ക് ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയാം. ഓക്കെ, ആ തന്ന നമ്പറിൽ. പിന്നെ പിന്നെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഒരു ഫാമിലി അല്ലേ, അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ ഓപ്പണായിട്ട് പറയുന്നത്. നല്ല രീതിക്ക് ഇപ്പം പടച്ചോന്റെ ഇതിൽ വെച്ചിട്ട് നല്ല രീതിക്ക് ഇത് വിജയിപ്പിക്കണം. അല്ലെങ്കിൽ നിങ്ങളും കൂടെ നിർന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഈ ഒരു പരിപാടി വിജയിപ്പിക്കാൻ ശ്രമിക്കണം. ഓ അതും കൂടെ ഒന്ന് ഞാൻ പറയുവാണ്. കാരണം ഒരുപാട് ബുദ്ധിമുട്ട്, കാരണം നമ്മൾ ഈ ഇട്ട അവസാനിട്ട വീഡിയോസിൽ ഒരുപാട് നെഗറ്റീവ്, ഇപ്പോൾ എല്ലാവരും നെഗറ്റീവ് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിട്ടാണ് ഈ ഒരു സംഭവം. അപ്പൊ അത്രയും ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഒരു സംഭവത്തിലേക്ക് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാവരും നം- നമ്മളുടെ കൂടെ നിന്ന് ഇത് സംഭവം വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ എല്ലാവരും നമ്മളെ കൂടെ തന്നെ വേണം. ഓക്കെ, പിന്നെ വേറെ ഒന്നുമില്ല. അപ്പൊ ഇനിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞങ്ങൾ ഇതേപോലെ ലൈവിൽ വന്ന് ചെയ്യുന്നതായിരിക്കും. Okay, thank you.
നാല് സെന്റ് പുരയിടത്തിൽ ഈ കാണുന്ന ഒരു നില വീട് വെറും അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ?